നല്ല മരം ഇല്ലെങ്കിൽ ഫിറ്റിങ്ങിന്റെ ഒക്കെ അവസ്ഥ എന്താന്നുള്ളത് നമ്മള് നില കണ്ടില്ലേ ഇനിയിപ്പോ ഇരുമ്പിന്റെ കാര്യം നോക്കി നമ്മള് കട്ടിലും ചേനലൊക്കെ ഇരുമ്പ് കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന ഇരുമ്പുണ്ടല്ലോ ആ സാധനം നല്ല സ്ട്രോങ് കോൺക്രീറ്റ് ഒക്കെ ഫില്ല് ചെയ്തിട്ടുണ്ടാവും അങ്ങനെ ഫില്ല് ചെയ്ത് നമ്മള് സെറ്റാക്കി പടവൊക്കെ ചെയ്ത് അങ്ങനെ വെക്കും അതേപോലെ ഫുള്ള് കോൺക്രീറ്റ് ഒക്കെ നല്ല സ്ട്രോങ് കോൺക്രീറ്റ് കാര്യം നടക്കുക അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലും വേണ്ടേ സ്ട്രോങ് ഇതേണ്ട നിങ്ങള് ഇരുമ്പിന്റെ കോൺക്രീറ്റ് വില്ലാതെ ജനലാണ് അതിന്റെ അവസ്ഥ ഉണ്ടെങ്കിൽ പുറംഭാഗം കണ്ടത് പുറംഭാഗമാണ് വീടിന്റെ പുറംഭാഗാണ് തുരുമ്പ് കയറി മൂന്ന് വർഷമായിട്ടുള്ള ഫിറ്റാക്കിയിട്ട് അത് മനസ്സിലാക്കണം അത് നമ്മള് പത്ത് വർഷത്തെ ഗ്യാരന്റിയൊക്കെ ഉണ്ടാവുന്ന ഇങ്ങനെ വെറുതെ പറയലുണ്ട് ഇങ്ങനെ പറയാനുള്ള കാരണം പറയാം നമ്മളീ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഉണ്ടല്ലോ അവിടെ പറയും ഇത് ടാറ്റന്റെ സ്റ്റീലാണ് അത്യാവശ്യം തിക്നസ് ഉണ്ട് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണോ യൂസ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറയും അപ്പൊ നമ്മൾ എന്തായാലും ഇരുമ്പല്ലേ തുരുമ്പ് കടിക്കണെങ്കിൽ കുറച്ച് കാലതാമുണ്ടാവുമല്ലോ അതിക്കൂടെ അപ്പോക്സി പ്രൈമർ സ്പ്രേ പെയിന്റ് ഒക്കെ അടിച്ചിട്ടാണ് കയറ്റി വരുന്നത് ഇതാണ് അവസ്ഥ പോ അപ്പോ സാധാരണ